Hello dears, welcome back to my channel. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനും പിന്നെ മുടി നന്നായി നീണ്ട് നല്ല ആരോഗ്യത്തോടെ വളരാനും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ജ്യൂസും കൂടാതെ ഒരു ഹെയർ കെയർ പാക്കുമാണ്. ഹെയർ കെയർ പാക്കെന്നോ അല്ലെങ്കിൽ വാട്ടറെന്നോ എന്നൊക്കെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കതിനെ വിശേഷിപ്പിക്കാം. നെല്ലിക്ക അഥവാ അംല അഥവാ ഇന്ത്യൻ ഗൂസ്ബെറിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്, സ്കിന്നിന് വളരെ നല്ലതാണ്, പിന്നെ വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഒരുപാട് നല്ലതാണ്. തിക്കായിട്ട് നല്ല ലോങ് ആൻഡ് സ്ട്രോങ് ഹെയർ ഉണ്ടാവാനും പിന്നെ മെച്യൂർ ഗ്രേയിങ്ങിനെ തടയാനും ഒക്കെ നെല്ലിക്ക ഒരുപാട് യൂസ്ഫുള്ളാണ്. ആദ്യം ഇത് യൂസ് ചെയ്തിട്ട് ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഞാനിവിടെ ഒരു കുക്കുംബറിൻ്റെ കാൽഭാഗം എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ജ്യൂസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം കറിവേപ്പിലയാണ്. വൈറ്റമിൻ എയും സിയും ഇയും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള അതാണ് കറിവേപ്പില. പിന്നെ നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ഒരുപാട് നല്ലതാണ്. പക്ഷേ നമ്മൾ എന്ത് കാര്യം യൂസ് ചെയ്യുമ്പോഴും ഒരുപാട് യൂസ് ചെയ്യാൻ പാടില്ല. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഒരൊറ്റ നെല്ലിക്ക മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ ഇഞ്ചി ഒരു ചെറിയൊരു പീസ്, ഒരു ചെറിയ പീസ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കഷ്ണം എടുത്താലും മതിയാകും. ഇതൊക്കെ ഇനി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഈ ഒരു ജ്യൂസ് ആഴ്ചയിലൊരു മൂന്നോ ദിവസമെങ്കിലും കുടിച്ചാൽ നിങ്ങളുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാകുകയും ഹെയർ നന്നായിട്ട് നീണ്ടു വളരുകയും ചെയ്യും. ഞാൻ ഈ ചേരുവകളൊക്കെ നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കറിവേപ്പിലയും ക്യുക്കുംബറും പിന്നെ നെല്ലിക്കയും ഇഞ്ചിയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കിയാൽ ഫ്രഷായിട്ട് തന്നെ കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഉണ്ടാക്കി ഉടനെ കഴിക്കുന്നതാണ്. ഈ ഒരു ജ്യൂസ് ആഴ്ചയിലൊരു രണ്ട് ദിവസം വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് കാലത്തേക്ക് കഴിച്ചാൽ നിങ്ങളുടെ സ്കിന്നിലും ഹെയറിലും ഉണ്ടാകുന്ന മാറ്റം നന്നായിട്ട് മനസ്സിലാവും. ഇപ്പം ഞാൻ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വെജിറ്റബിൾസോ നെല്ലിക്കയോ ഒക്കെ കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കുക. ഇങ്ങനെ കഴിക്കുമ്പോൾ നെല്ലിക്കയുടെ ഒക്കെ വേസ്റ്റ് വായിൽ വന്നാൽ അതൊരു ടേസ്റ്റ് കുറവാണ്. അതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ വളരെ ഹെൽത്തിയായ നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ നല്ല ഗ്ലോ തരുന്ന ഈ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ ജ്യൂസ് ഒന്ന് തയ്യാറാക്കിയിട്ട് കഴിച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ആവശ്യമെങ്കിൽ ഒരല്പം ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. പക്ഷേ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ശരിക്ക് ഉപ്പ് ചേർക്കാതെ തന്നെ ഇത് നല്ല ടേസ്റ്റിയാണ്. ആ ഒരു നെല്ലിക്കയുടെ അല്പം പുളിയും കറിവേപ്പിലയുടെ ടേസ്റ്റും പിന്നെ ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റും വന്നാൽ ഒരു പെർഫെക്റ്റ് ജ്യൂസാണിത്. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നമ്മളുടെ മുടി നന്നായി നീണ്ടു വളരാനും പിന്നെ നമ്മളുടെ സ്കാൾപ്പിലെ ഇച്ചിങ് അല്ലെങ്കിൽ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാനും പിന്നെ സ്കാൾപ്പിലെ ഡ്രൈനെസ് മാറാനും പിന്നെ മുടി നന്നായിട്ട് നീണ്ട് ആരോഗ്യത്തോടെ വളരാനും മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഹെയർ കെയർ വാട്ടറിൻ്റെ വീഡിയോ ആണ്. ഇത് യൂസ് ചെയ്യുന്നത് നെല്ലിക്ക തന്നെയാണ്. ഈ ഒരു വാട്ടർ തയ്യാറാക്കാനും യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് നെല്ലിക്ക തന്നെയാണ്. കൂടാതെ നേരത്തെ നമ്മൾ ജ്യൂസ് തയ്യാറാക്കുമ്പോൾ യൂസ് ചെയ്ത കറി ലീവ്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. നെല്ലിക്കയും കറി ലീവ്സും അലോവേരയുമാണ് ഇതിലെ പ്രധാന ഇൻഗ്രീഡിയൻസ്. ഞാനിപ്പോൾ ഫ്രഷ് അലോവേര എടുത്തത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാകും അതിൻ്റെ ഒരു മഞ്ഞക്കറ. പിന്നെ ഈ ഒരു പ്ലേറ്റിൻ്റെ സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അത് നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം അലോവേര ജെല്ല് തയ്യാറാക്കുക, അല്ലെങ്കിൽ നമ്മളുടെ തലയിൽ ചൊറിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ഒന്ന് കുറച്ച് നേരം അലോവേര കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് കുത്തനെ വെച്ചാൽ ആ ഒരു കറ മാറിക്കിട്ടും. കൂടാതെ അതിൻ്റെ ജെല്ലൊന്ന് സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് കഴുകിയാൽ ആ ഒരു കറ പോയി കിട്ടും. പിന്നെ ഇവിടെ ഞാൻ നെല്ലിക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ കറിവേപ്പില എടുത്തിട്ടുണ്ട്.
ഇവ മൂന്നും കൂടി ജ്യൂസാക്കി എടുക്കുകയാണ് ഇനി വേണ്ടത്. എന്നിട്ടതൊന്ന് അരിച്ചെടുക്കണം. ഞാനിത് എൻ്റേത് ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് വളരെ കുറച്ച് അളവിലാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ അളവിൽ പിന്നെ തയ്യാറാക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ അങ്ങനെ വെള്ളം ചേർക്കേണ്ടി വരുന്ന സമയത്ത് പിന്നെ നിങ്ങൾ അല്പം കട്ടൻ ടീ നല്ല കടുപ്പത്തിലുണ്ടാക്കിയിട്ട് അത് ചേർത്താലും മതിയാകും. അതും മുടിക്ക് വളരെയധികം നല്ലതാണ്. ഇതിപ്പോൾ ഹെയർ സെറം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിനി നമ്മളുടെ ഹെയറിലും സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. ഒന്നുകിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഹെയറിലേക്ക് സ്പ്രേ ചെയ്തോ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ സ്കാൾപ്പിനെ നല്ല ഹെൽത്തിയാക്കുകയും മുടി കൊഴിച്ചിൽ തടയുകയും ഉള്ള മുടി നല്ല ആരോഗ്യത്തോടെ വളരുകയും ബേബി ഹെയറൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇത് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ തല കഴുകിയാൽ മതിയാകും. ഷാമ്പൂ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye from Ninju. Thank you for watching.